നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡ്രോൺ വീഡിയോ ഒന്നുമല്ല. പുതിയതായിട്ട് നിർമ്മിക്കാൻ പോകുന്ന അങ്കമാലി കുണ്ടന്നൂർ ആറുവരി ബൈപ്പാസ് റോഡിൻ്റെ അലൈൻമെൻറ്റ് ഡീറ്റെയിൽസാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. അപ്പം ഗൂഗിൾ എർത്ത് ഓണാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇപ്പം മഞ്ഞ ലൈനിൽ കാണുന്നതാണ് കുണ്ടന്നൂർ അങ്കമാലിയുടെ ആ ഒരു കടന്നു പോകുന്ന വഴിയാണ് നമ്മളിപ്പം കാണുന്നത്. അപ്പം കുണ്ടന്നൂർ അങ്കമാലി ബൈപ്പാസ് 44.7 കിലോമീറ്റർ നീളത്തിലായിട്ട് ആറുവരി ബൈപ്പാസാണ് നിർമ്മിക്കുന്നത്. സിഗ്നലൊന്നും കാണത്തില്ല. കേരളത്തിലെ ആദ്യത്തെ 6 ലൈൻ അക്സസ് കൺട്രോൾഡ് ബൈപ്പാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സ്ഥലമേറ്റെടുപ്പൊക്കെ നടക്കുകയാണ്, കല്ലിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ മരടെത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നെട്ടൂരെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പം ആലപ്പുഴയിൽ നിന്നും ഇടപ്പള്ളി ഭാഗത്തോട്ട് പോകുമ്പം മരട് ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് നെട്ടൂരെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് നെട്ടൂർ മാർക്കറ്റ് റോഡ്. ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ റൈറ്റ് എടുത്ത് നേരെ കിഴക്ക് ഭാഗത്തൂടിയാണ് കടന്നു പോകുന്നത്. നേരെ വന്ന് മുമ്പോട്ട് പോയി ഒന്ന് സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഗൂഗിൾ എർത്ത് ഓണാക്കിയിട്ട് കാണിക്കുന്നതാണ്. അപ്പം എനിക്കിതിൻ്റെ ഗ്രാഫിക്സ് ഒന്നും ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ മൊബൈലിനകത്ത് ഗൂഗിൾ എർത്ത് ചെയ്തിട്ട് ഗൂഗിൾ എർത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാനെടുത്ത് കാണിക്കുന്നതാണ്. അപ്പം ഇവിടുന്ന് ഇങ്ങനെ പോകും. പ്രധാനപ്പെട്ട നേരെ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചൂരക്കാട് ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടെ ഒരു തോട് കടന്നു പോകുന്നുണ്ട്. അപ്പം തോടിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ആറുവരി പാലത്തിൻ്റെയൊക്കെ നിർമ്മാണമായിരിക്കും നിർമ്മിക്കാൻ പോകുന്നത്. നേരെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഞാൻ നേരത്തെ നോക്കിയപ്പോൾ ഇവിടെ ഒരു വയലത്ത് മഹീന്ദ്ര വെയർ ഹൗസൊക്കെ ഉണ്ട്. അതൊക്കെ പൊളിച്ചു മാറ്റിക്കൊണ്ടായിരിക്കും പോകുന്നത്. പിന്നെ നേരെ ഇങ്ങോട്ട് വരുന്നിടത്തൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. നോക്കട്ടെ അതെവിടെയായിരുന്നു. അത് തിയേറ്ററൊക്കെ പൊളിച്ച് മാറ്റേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഇതാണ് ആ തിയേറ്റർ. അപ്പം താറമേക്കാവ് ജംഗ്ഷനാണ് ഇവിടെ കാണുന്നത്. താറമേക്കാവ് ജംഗ്ഷൻ അതിൻ്റെ തെക്ക് ഭാഗത്തുകൂടിയാണ് കടന്നു പോകുന്നത്. തിയേറ്റർ ഇതാണ്, new central talkies 2K Dolby Atmos ഒക്കെ ഉള്ള ഒരു പുതിയ തിയേറ്റർ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അതൊക്കെ പൊളിച്ച് മാറ്റിക്കൊണ്ട് പോകേണ്ടി വരും. അപ്പം അവിടുന്ന് പിന്നെ നേരെ കിഴക്കോട്ടാണ് ഇത് പോകുന്നത്. ഒന്നുകൂടെ സൂം ഔട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. തുടങ്ങി പിന്നെ നേരെ നമ്മൾ ഈ തിയേറ്ററൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കുറച്ചും കൂടെ കിഴക്ക് വടക്ക് ഭാഗത്തോട്ട് ചെറിയ രീതിയിൽ ചരിഞ്ഞാണ് പോകുന്നത്. പോയി നേരെ തിരുവാങ്കുളം ജംഗ്ഷൻ്റെയും പിന്നെ ശോഭ ഓഡിറ്റോറിയത്തിൻ്റെയും ഇടയ്ക്കൂടെ ഈ ബൈപ്പാസ് റോഡിനെ മുറിച്ചുകൊണ്ടാണ് പോകുന്നത്. നേരെ പോയി പിന്നെ വീണ്ടും ചില ചില സ്ഥലത്തൊക്കെ കണ്ടം വഴിയാണ് പോകുന്നത്. കണ്ടം വഴി യാത്ര ചെയ്ത് പിന്നെ നമ്മൾ നേരെ ഇനി ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുകൂടിയാണ് പിന്നെ കടന്നു പോകുന്നത്. അവിടെ ഒരു കണ്ടമൊക്കെ കാണാൻ പറ്റും. അപ്പം കണ്ടത്തിൻ്റെ അടുത്തൂടെയൊക്കെയാണ് പോകുന്നത്. കട്ടച്ചിറ ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലോട്ടൊക്കെ പെട്ടെന്ന് പോകുന്നതിന് വേണ്ടിയിട്ടൊക്കെ എളുപ്പം അതായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു എക്സിറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ കട്ടച്ചിറ ഭാഗത്തുകൂടി വന്ന് നേരെ പിന്നെ കുഴിയേറ്റ് ശിവക്ഷേത്രം, കുഴിയേറ്റ് ശിവക്ഷേത്രത്തിൻ്റെ നേര് വടക്ക് ഭാഗത്തുകൂടിയാണ് കടന്നു പോകുന്നത്. പിന്നെ ഇത് ചെറുതായിട്ട് പിന്നെ കിഴക്ക് വടക്ക് ഭാഗത്തോട്ട് തിരിഞ്ഞ് നേരെ പോവും. പിന്നെ ചെമ്മനാട് ഭാഗത്തിൻ്റെ വടക്ക് വശത്തൂടെ കയറിപ്പോയി നേരെ നമ്മൾ പോവുകയാണ്, നേരെ മുമ്പോട്ട് പോവുകയാണെന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കട്ടെ. അടുത്ത പ്രധാനപ്പെട്ട സ്ഥലം ഏതാണ്? മേലേക്കുരിശ് ഭാഗത്ത് വരും. മേലേക്കുരിശ് ഭാഗത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തൂടിയാണ് പോകുന്നത്. ന്യൂ കൈരളി സ്റ്റോർ വെൽസിൻ്റെയൊക്കെ അടുത്തൂടെ പോയി പാങ്ങോട് ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് അത്യാവശ്യം നല്ല നീളത്തിലായിട്ടാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. മേലേക്കുരിശ് ഭാഗത്തു നിന്ന് പിന്നെ കുറച്ച് ദൂരം നല്ല രീതിയിൽ നീളത്തിൽ വടക്ക് കിഴക്ക് ഭാഗത്തോട്ടാണ് പോകുന്നത്. നേരെ പട്ടിമറ്റം ഭാഗത്തായിട്ട് വരുന്നുണ്ട്. പട്ടിമറ്റം ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ പട്ടിമറ്റം ഭാഗത്തൊരു ചെറിയൊരു എസ് വളവ് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ചെറിയൊരു വളവുണ്ട്. ഇടത്തോട്ടൊരു വളവ് കഴിഞ്ഞ് പിന്നെ നേരെ വടക്കോട്ടാണ് ഇത് പോകുന്നത്. നേരെ ഒറ്റയടിക്ക് നേരെ വടക്കോട്ട് പോവുകയാണ്. ഒരുപാട് വീടുകളും സ്ഥാപനങ്ങളുമൊക്കെ പൊളിച്ചു മാറ്റിക്കൊണ്ടായിരിക്കും പോകുന്നത്. അത്യാവശ്യം നല്ല കണ്ടം വഴിയും പോകുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് കണ്ടം വഴിയും പോകുന്നുണ്ട്. അപ്പം ഇവിടെ കിറ്റക്സിൻ്റെ ചിൽഡ്രൻസ് വിയർ ലിമിറ്റഡിൻ്റെ ഫാക്ടറി നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ കിഴക്ക് ഭാഗത്തുകൂടി വടക്കോട്ട് ആണ് കയറി പോകുന്നത്. നേരെ പോകുന്നത് ചേക്കുളം ജുമാ മസ്ജിദ്, ചേക്കുളം ജുമാ മസ്ജിദിൻ്റെയൊക്കെ നേരെ പടിഞ്ഞാറ് ഭാഗത്തൂടിയാണ് കടന്നു പോകുന്നത്. ഞാനൊന്നുകൂടെ സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം. ആണ് ചേക്കുളം.
പിന്നെ നേരെ നമ്മൾ മുമ്പോട്ട് പൂമല മൈതാനി തൈക്കാവ് മസ്ജിദിൻ്റെ അടുത്തൂടെ നേരെ പോവുകയാണ്. പിന്നെ വെങ്ങോല ഹൈദ്രോസ് ജുമാ മസ്ജിദിൻ്റെ അടുത്തൂടെ പോയി മുമ്പോട്ട് നേരെ മരോട്ടിച്ചോട് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ കിഴക്കേ സൈഡിൽ കൂടിയാണിത് കടന്നു പോകുന്നത്. നേരെ പിന്നെ മുമ്പോട്ട് പോഞ്ഞാശ്ശേരി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട സ്ഥലത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പോഞ്ഞാശ്ശേരിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് അത്യാവശ്യം നല്ല രീതിയിൽ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് നേരെ വടക്കോട്ട് വെച്ച് പിടിക്കുകയാണ്. നേരെ പെരിയാറിൻ്റെ നമ്മൾ പെരിയാറിൻ്റെ അടുത്ത് വരും. മുടിക്കൽ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. മുടിക്കൽ ഭാഗത്ത് ഇവിടൊക്കെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടോ, കമ്പനികളൊക്കെ ഉണ്ട്. TK wood ഇൻഡസ്ട്രീസൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ അടുത്തുനിന്ന് പൊളിച്ചു മാറ്റി കൂടുതലും കണ്ടം വഴിയൊക്കെ പോകുന്നുണ്ട്, പറമ്പ് വഴിയൊക്കെ പോകുന്നുണ്ട്. വലിയത്ത് ഗാർഡൻസിൻ്റെയൊക്കെ അടുത്തൂടെ പോയി പെരിയാറിനെ മുറിച്ച് മാറ്റി നമ്മൾ പിന്നെ നേരെ കിഴക്കും ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. കിഴക്കും ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞ് കുറച്ച് പടിഞ്ഞാറോട്ട് പോയി വീണ്ടും വടക്കോട്ട് പോവും. കാഞ്ഞൂർ ഭാഗത്തായിട്ടെത്തും. പെരിയാറിൻ്റെ അടുത്തൂടാണ് പോകുന്നത്. ഇവിടെയാണ് നമ്മുടെ എയർപോർട്ട്, കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട്. അപ്പം ഇവിടെ ഒരു മിക്കവാറും ഇവിടെ എക്സിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എയർപോർട്ടിലോട്ട് പോകാനുള്ള വഴി ചിലപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും. ഇപ്പം ചെങ്ങൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ചിലപ്പോൾ എക്സിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ റോഡിന് എത്രത്തോളം വീതി ഉണ്ടെന്നറിയത്തില്ല എയർപോർട്ടിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പം എയർപോർട്ടിൻ്റെ അടുത്ത് ഇവിടെ എവിടെയെങ്കിലും ഒരു എക്സിറ്റ്, പ്രധാനപ്പെട്ട ഒരു വഴി വരുന്നിടത്ത് എക്സിറ്റ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും നമ്മൾ നേരെ മുമ്പോട്ട് എയർപോർട്ട് റോഡിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് വടക്കോട്ട് വന്നേച്ച് പിന്നെ ഇത് പടിഞ്ഞാറോട്ട് തിരിയും. സെൻറ്റ് ആൻ്റണീസ് ചർച്ചിൻ്റെ ഒരു ഭാഗത്തൂടിയാണ് പിന്നെ ഇത് തിരിഞ്ഞ് പടിഞ്ഞാറോട്ട് പോകുന്നത്. പടിഞ്ഞാറോട്ട് നമ്മൾ കുറച്ച് പോയതിന് ശേഷം വീണ്ടും ഇത് വടക്കോട്ട് തിരിയും. വടക്കോട്ട് തിരിഞ്ഞ് ഇത് നമ്മളിപ്പോൾ ഈ കാണുന്നത് എനിക്ക് തോന്നിക്കുന്നത് അതെ MC റോഡിനെ മുറിച്ചുകൊണ്ട് പോകും. MC റോഡിനെ താണ്ട് ഈ ഒരു ഭാഗത്ത് വെച്ചാണ് പോപ്പുലർ വെഹിക്കിളിൻ്റെയും മാരുതി സുസുക്കി സർവീസിൻ്റെ ഒക്കെ അടുത്ത് എത്തുന്നതിന് മുമ്പായിട്ട് പിന്നെ സുരഭി ഇന്നോവേഷൻ്റെയും ഇടയ്ക്കൂടുള്ള സ്ഥലത്തൂടിയാണ് കടന്നു പോകുന്നത്. നേരെ പിന്നെ പടിഞ്ഞാറോട്ട് തിരിയാണ്. നമ്മളിപ്പം അങ്കമാലി ഭാഗത്തായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അങ്കമാലി ഈ ഒരു യൂദാപുരം പള്ളിയുടെയൊക്കെ പടിഞ്ഞാറേ വശത്തൂടെ വന്ന് കല്ലുപാലം പാലമൊക്കെ മിക്കവാറും അവിടെ പൊളിച്ചു മാറ്റാനുള്ള സാധ്യത. കല്ലുപാലം പാലം വലിയ പാലമല്ലെന്ന് തോന്നുന്നു, നോക്കട്ടെ. അതിന്റെ മുകളിൽ കൂടി ചിലപ്പം വയഡക്റ്റ് പോലെ പണിഞ്ഞിറങ്ങുമായിരിക്കും. അപ്പം നേരെ ഇങ്ങോട്ട് വന്ന് മാഞ്ഞാലി തോടിന്റെ അടുത്തൂടെ വന്നേച്ച് കണ്ട് ഈ ഒരു ഭാഗത്ത് വന്നിട്ടാണ് കയറുന്നത്. അപ്പം നമ്മൾ അങ്കമാലി കഴിഞ്ഞിട്ട് നേരെ കുറച്ചുകൂടെ, ഇത് നമ്മുടെ NH 544. അപ്പം KFCയുടെ ഒക്കെ കഴിഞ്ഞ് ചിക്കിങ്ങൊക്കെ അങ്കമാലി കഴിഞ്ഞേച്ച് ദാണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് വന്ന് കയറുന്നത്. ഗ്ലോബൽ ട്രേഡ് ലിങ്ക്സിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് വന്ന് ചേരും. അപ്പം 45 മീറ്റർ വിഡ്ത്തിലായിട്ടായിരിക്കും നിർമ്മിക്കുന്നത്. സർവീസ് റോഡ് ഉണ്ടാവും, സിഗ്നലൊന്നും കാണത്തില്ല. ഇതാണ് നമ്മുടെ അങ്കമാലി കുണ്ടന്നൂർ റോഡിന്റെ അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് ഇങ്ങനെയൊക്കെ പോയി നമ്മൾ നേരെ ഇവിടെ നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെയൊക്കെ കിഴക്കേ സൈഡിൽ കൂടെ പെരിയാറിന്റെ അടുത്തൂടെ വന്നേച്ച് കിഴക്കും ഭാഗം വന്നേച്ച് നേരെ മുടിക്കൽ ഭാഗത്ത് വന്ന് പോഞ്ഞാശ്ശേരി വന്നേച്ച് മരോട്ടിച്ചോട് ഭാഗത്തൂടെ വന്നേച്ച് പിന്നെ നമ്മൾ തൈക്കാവിന്റെയൊക്കെ നേരെ കിഴക്കേ സൈഡിൽ കൂടെ വന്ന് പട്ടിമുറ്റം വന്ന് നേരെ പിന്നെ കുറച്ചുകൂടെ വന്ന് വെങ്കിട ഭാഗത്ത് തിരുവാണിയൂർ വന്ന് ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തൂടെ കയറി തിരുവാങ്കുളം ജംഗ്ഷന്റെ തെക്ക് വശത്തൂടെ വന്ന് ചൂരക്കാട് കയറി നേരെ നെട്ടൂർ ഭാഗത്തായിട്ട് എത്തും. ഇതാണ് നമ്മുടെ അപ്ഡേറ്റ്. ഓക്കെ, അപ്പോൾ പരിപാടിയൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് ഇതിന്റെ അപ്ഡേറ്റ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.